എൻ്റെ നാട്ടിലെ ഒരു ഹോട്ടലെന്നൊന്നും പറയണ്ട, ഞങ്ങളുടെ നാട്ടിലെ ഒരു സാപ്പാട് കേന്ദ്രം. മീൻ വറുത്തത്, അപ്പുറത്ത് പയറിൻ്റെ തോരന്, അത് അവിയൽ, ഇത് മീൻകറി, ഇത് സാമ്പാർ. അല്ല, സാമ്പാറല്ല, ഇത് മീൻചാറ് ഞാൻ ഇച്ചിരി ഒഴിച്ചു. മീൻചാറ് കൂട്ടിയപ്പം ഒരു ഒടുക്കത്തെ ടേസ്റ്റാണ്. ഇച്ചിരി അയൽവക്കമാണ്, എല്ലാവരും അറിയുന്ന. രണ്ട് ഇവനാണ് ഒരു മുതലാളി. നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഇവനെ കാണാം. ഞാനിതെടുത്ത് പറയാൻ ഇന്നൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് ഉച്ചയ്ക്ക് വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും ഈ കുടുംബശ്രീകൾ നടത്തുന്ന കഫേകൾ. ഒരു പാത്രത്തിൽ ഒരുപാട് വാരിക്കൂട്ടി വെച്ച് വായി വെക്കാൻ കൊള്ളാത്ത തരുന്നതിനെക്കാട്ടിൽ എത്രയോ ബെസ്റ്റാണ്. രണ്ടത് ഒരു കഷ്ണം മീനാണ്, അതിൻ്റെ പകുതി ഞാൻ തിന്ന് ഇത്ര ഈ വലിപ്പം. അതിൻ്റെ കറി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആ അവിയൽ, പിന്നെ തണ്ട തോരന്, ഇത് മീൻ വറുത്തത്, ഇതെല്ലാം കൂടി ഒരു വിലയോടെ അറിയണം, എൺപത് രൂപ. ആ ചേച്ചി അവിടെ നിന്ന് പറയുന്നത് എന്താണെന്നറിയാം, നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, എന്നോട് എൺപത് മേടിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വന്നാലും നിങ്ങളോട് അത്രയൊക്കെ മേടിക്കത്തുള്ളൂ കേട്ടോ, പാവക്കാരിയാ. ഞാൻ എടുത്തു പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ചേച്ചി നല്ലോണം പാചകം ചെയ്യുന്നൊരു കക്ഷിയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ വീട്ടിൽ പെണ്ണുമ്പിള്ള ഇല്ലാത്ത സമയത്തോ അല്ല ചില ദിവസങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ വന്ന് ഞാൻ വന്ന് കഴിക്കാറുള്ളൂ. ശരിക്കും ബംഗാളിയുടെയും ബീഹാറിയുടെയും അരപ്പാളിയുടെയൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആളുകൾ നിങ്ങളൊന്ന് കാണണം. ഞാൻ ഒന്നുകൂടെ പറഞ്ഞിട്ട് വീഡിയോ നിർത്തുകയാണ്, എന്നിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ കൂടെ ചേർക്കാം. ഇത് മീൻ വറുത്തത്, അത് തോരന്, ഇത് അവിയൽ, അത് മീൻകറി, പിന്നെ സാമ്പാർ, മോര്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട്. എൺപത് രൂപ. എങ്ങനെയുണ്ട്? ബാക്കി ഞാൻ പിന്നെ വീട്ടിൽ ചെന്നെന്ന് പറയും, ഇവർ കേൾക്കണ്ട. അതുകൊണ്ട് അവൻ വടിവാളുമൊക്കെ ആയിട്ട് വരുന്നു. എങ്ങനെയുണ്ട് സാപ്പാട്?
അടിപൊളി.
ഇതാണ് വീട് എവിടാ?
പെണ്ണുകര പെണ്ണുകര കനാലിന്റെ.
പെണ്ണുക്കര എവിടെ? ആ കറക്റ്റ് പറയുന്നോ, ടി വി റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക.
ഒന്ന് പോസ് ചെയ്യാം, പോസ് ചെയ്യാം.
എല്ലാ സാധനവും ഞാൻ എഡിറ്റ് ചെയ്ത് കളഞ്ഞോളാം.
ആ, എന്നെ വേണ്ട കേട്ടോ.
ഇവന്റെ മോന്ത കാണിക്കണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇവരൊക്കെ അറിയപ്പെടുന്ന താരങ്ങളായിരിക്കും കേട്ടോ, അതുകൊണ്ടാ. ചാപ്പാട് എങ്ങനെയുണ്ട് മക്കളെ? കൊള്ളാമോ? നിന്നെ ഞാൻ അറിയുമല്ലോ, പെണ്ണുക്കരെ കണ്ടിട്ടുണ്ട്. എവിടെ? ആ വേണ്ട, പറയണ്ട, അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചത്. എന്താ ചെയ്യുന്നത് നിങ്ങൾ? ജോലി ചെയ്യുന്നവരാണോ?
ആ,
അല്ല, മുഖം നോക്കണ്ട, സാരമില്ല. അതായത് മൂന്നാമതൊരാളിരുന്ന് കഴിക്കുന്നതാണ്. എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ഫുഡാണ്.
നല്ല ഫുഡാണോ? എവിടെ നിന്ന് വരുന്നത്?
ഞാൻ വെൺമണി.
വെൺമണി. വെൺമണി നിന്ന് ഊണ് കഴിക്കാൻ വേണ്ടി വന്നതാണോ?
അല്ല, ഇവിടെ വർക്കാ, തൊട്ടപ്പുറത്ത് വീട്.
എവിടെയാണ്? ആ, പിന്നെ ഒരുപാട് ഐറ്റംസ് നമ്മൾ സാധാരണ ഹോട്ടലിൽ ചെല്ലുന്ന മാതിരിയൊന്നുമില്ല. അവിടെ സാമ്പാർ, തോരന്, അവിയൽ, അവിയലൊക്കെ ടേസ്റ്റാണ്. അവിയലും തോരനൊക്കെ ടേസ്റ്റാണ് അല്ലേ?
ആ, മീൻകറി നല്ല മീൻകറിയാണ്.
മീൻകറി മീൻകറി നല്ലതാണ്. എല്ലാം കൂടെ കൂട്ടി കൊടുക്കുന്ന പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലാഭമാണ്. പൈസയുടെ അല്ല, അവിടെ വയറിന് നല്ലതാണ്. വീടിൻ്റെ ഒരു എക്സാക്റ്റ് ലൊക്കേഷൻ ഞാൻ ഇട്ടേക്കാം. മുതലാളിയെ കണ്ടോ? മുതലാളി ഇങ്ങോട്ട് നോക്കിയേട്ടാ. നല്ലതാണ്. അവരുടെ മൊത്തത്തിലുള്ള ഒരു ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ. നാട്ടിൻപുറമാണ്, ടോട്ടലി ഗ്രാമം. ഞാൻ നണ്ട് അവിടെ നിന്നാണ് കഴിച്ചത്. ആ ഒരു മീൽസ് ഞാൻ മേടിച്ചതാണ് കൊണ്ടുപോയി. അവിടെ ഇരുന്നിട്ട് ഞാൻ എടുത്തോളാം. ഇതാണ് വലിയ മുതലാളി. ചേച്ചി ഒരു ആയി പറഞ്ഞ ചേച്ചി ആയി.
ഹായ്. ഹായ്.
ചേച്ചി മനസ്സില്ലാതാ പറഞ്ഞു കേട്ടോ.
ആ.
ഇതാണ്ട് ഇവരുടെ കിച്ചണാണ്. പക്ഷെ ചുമ്മാ നാട്ടുകാരൊന്ന് കാണട്ടെന്ന് കണ്ട.
ആ. ആ, ഇട്ടോ ഇട്ടോ.
സാപ്പാടൊക്കെ അവിടെ നിന്ന് അവിടെ ചേച്ചി ഉണ്ടാക്കുന്നത് വീട്ടിൽ.
ആ, വീട്ടിലല്ലേ.
ആ സാപ്പാടൊക്കെ വീട്ടിലുണ്ടാക്കിക്കൊണ്ട് വന്നിട്ടാണ് ഇവിടെ കൊണ്ടുവന്നാണ് അവർ ഡെലിവറി ചെയ്യുന്നത്. നമസ്കാരം. ഞാൻ പൊതുവെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്ന ആളല്ല, ഞങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരാണ്. പിന്നെ ഇവിടെ കുടുംബത്ത് ചില സമയത്ത് പെണ്ണുമ്പിള്ള ബന്ധു വീട്ടിലെങ്ങാനും പോകുന്ന സമയം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് ഞങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം അപൂർവമാണ്. എനിക്ക് ഉണ്ടാക്കാൻ വയ്യാഴിയൊന്നുമില്ല, എനിക്കറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്നാലും ചിലപ്പോഴൊക്കെ ഞാനങ്ങ് പോയി വെളിയിൽ കഴിക്കും. അല്ലാതെ ഞങ്ങൾ പൊതുവെ വെളിയിൽ നിന്നുള്ള ഫുഡ് കഴിക്കുന്നവരല്ല. പക്ഷേ കഴിക്കാതിരിക്കുന്നതിൻ്റെ ഒന്നാമത്തെ പ്രധാന കാരണം നല്ല ഫുഡ് എങ്ങും കിട്ടാനില്ല. അപ്പോൾ ഇത് എൻ്റെ നാട്ടിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നാട്ടിൽ ഒരു സാധാരണ ഒരു നാട്ടിൻപുറത്തെ ഒരു ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ചേച്ചി ഇങ്ങനൊരു ഹോട്ടൽ മേടിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞ്. ഹോട്ടലെന്നൊന്നും പറയാനില്ല, ഉച്ചയ്ക്ക് ഊണുണ്ട്, പിന്നെന്താന്ന് പഴങ്കഞ്ഞിയോ പഴങ്കഞ്ഞിക്കടയെന്നോ ഒക്കെ പറഞ്ഞിട്ട് അവർ ചെയ്യുന്നുണ്ട്. അത് രാവിലെ മുതൽ പഴങ്കഞ്ഞി ഉണ്ടെന്നൊക്കെ പറയുന്നു. അത് കഴിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്, എനിക്കറിയാൻ വയ്യ, ഉണ്ടെന്നാണ് അറിവ്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ ആൾക്കാർ വന്ന് ചോദിക്കുന്നത് കേട്ട് പഴങ്കഞ്ഞി ഉണ്ടോ എന്നൊക്കെ ചോദിച്ച്. അപ്പം അതൊക്കെ അവർ നല്ലതായിട്ട് സെർവ് ചെയ്യുന്നത് കൊണ്ടായിരിക്കും ആളുകൾ ചെല്ലുന്നത്. പക്ഷേ ഞാൻ ഇന്നത്തെ ഉച്ചയ്ക്ക് കഴിച്ച ഊണ് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇതിനകത്ത് എനിക്ക് ആവശ്യമില്ലാത്തൊന്നും വേണ്ട, എനിക്ക് അച്ചാറൊന്നും വേണ്ട. അപ്പോൾ ഞാനത് അച്ചാർ കഴിക്കാറില്ലെന്ന് അവർക്കറിയാം. ഞാൻ വല്ലപ്പോഴൊക്കെ പോയി കഴിക്കുന്നുണ്ട്. പിന്നെ ഇത്രയും നല്ലൊരു ഫുഡ് ഞങ്ങളുടെ ചെങ്ങന്നൂരിൽ എവിടെയും കിട്ടുന്നതായിട്ട് എനിക്കറിയില്ല. പിന്നെ ഞാൻ മുൻപൊരു വീഡിയോ പറഞ്ഞ മാതിരി ചെങ്ങന്നൂർ ബാലകൃഷ്ണ ടവറിലൊരു നിളയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്, ഫുഡും അത്ര മോശമൊന്നുമല്ല. ഇത് ഈ നിങ്ങളീ കണ്ട ഫുഡ് അല്ലെങ്കിൽ കാണുന്ന ഫുഡ് എൺപത് രൂപയ്ക്കാണ് അവർ വിൽക്കുന്നത്.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ വലിയ ആളും ബഹളമൊന്നുമില്ല. സൗകര്യമായിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാം, ശുദ്ധമായി ശ്വസിക്കാം. നിങ്ങൾ കണ്ടു നോക്കൂ. നിങ്ങളിൽ ആരെങ്കിലും ചെങ്ങന്നൂർ വഴി വരികയോ ചെങ്ങന്നൂർ വഴി എം സി റോഡിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഞാനിതിൽ ഫോൺ നമ്പർ കൊടുക്കാം. അവരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഊണ് കരുതി വെക്കും. വിളിച്ച് പറഞ്ഞിട്ട് ചെല്ലാതിരിക്കുന്ന കലാപരിപാടിയൊന്നും ആരും കാണിക്കത്തില്ലെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നല്ലതായിട്ട് അങ്ങോട്ട് നിന്നാൽ തിരിച്ച് നിങ്ങൾക്ക് നല്ല റെസ്പോൺസ് കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എത്താൻ സൗകര്യമുണ്ട്. അത് നിങ്ങൾ വരുന്നവർ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഈ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ എം സി റോഡ് ചെങ്ങന്നൂർ, തിരുവനന്തപുരത്തിന് പോകുന്ന വഴിയാണ്. എം സി റോഡിൽ ചെങ്ങന്നൂർ കഴിയുന്ന ഉടനെ ഒരു രണ്ട് കിലോമീറ്റർ കഴിയുമ്പോൾ നിങ്ങൾ അവരെ വിളിച്ച് വഴി ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് വഴി പറഞ്ഞുതരും. എം മെയിൻ റോഡ് സൈഡിലൊന്നുമല്ല, എന്നാൽ നല്ല നാട്ടിൻപുറത്തെ ഒരു റോഡാണ് ഇത്. മുളക്കുഴ, അത് മുളക്കുഴ പഞ്ചായത്താണ് ആ പ്രദേശം. മുളക്കുഴ പഞ്ചായത്തിൻ്റെ ഒരു വാർഡാണ്. നല്ല ഫുഡാണ്, നിങ്ങൾ കഴിച്ചു നോക്കൂ. നിങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം ഇവിടെ പറഞ്ഞാൽ മതി. അതിന് മുമ്പ് ആരും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. കഴിച്ചിട്ട് മോശമാണെങ്കിൽ നിങ്ങൾ എന്നെ നാല് തെറി വിളിച്ചോ, ഞാൻ കേൾക്കാൻ തയ്യാറാണ്.